ഇടതുമുന്നണിയുടെ വികസന മുന്നേറ്റ ജാഥയിൽ നിന്നും നാഷണൽ ലീഗിനെ തഴഞ്ഞത് വിവാദമാകുന്നു. വികസന ജാഥ ബഹിഷ്കരിച്ച് nationalleague നേതാക്കളും പ്രവർത്തകരും. nationalleague മാറി നിന്നാൽ വടക്കൻ കേരളത്തിൽ ഇടതുപക്ഷത്തിന് തിരിച്ചടിയാകും. കരുത്തറിയിക്കാൻ ഫ്ളാഗ് മാർച്ചും കുടുംബസംഗമവുമായി nationalleague രംഗത്ത്. സംസ്ഥാന സർക്കാരിന്റെ ഭരണ നേട്ടങ്ങൾ ജനങ്ങളുമായി ചർച്ച ചെയ്യുന്നതിനായി നടത്തുന്ന വികസന ജാഥകളിൽ നിന്നും ഇടതുമുന്നണിയുടെ സഹയാത്രികരായ nationalleagueിനെ അവഗണിച്ചതിൽ പ്രതിഷേധം ശക്തമാകുന്നു. 3 ജാഥകളിലേക്കും പ്രതിനിധികളെ നൽകാൻ മുന്നണി നേതൃത്വം ആവശ്യപ്പെടുകയും nationalleague നേതാക്കൾ പ്രതിനിധികളുടെ പേരുകൾ നൽകുകയും ചെയ്തു. എന്നാൽ അവസാന നിമിഷം ഈ പേരുകൾ ഉൾപ്പെടുത്തിയില്ല. ഇതിൽ പ്രതിഷേധിച്ചാണ് ഇടതുമുന്നണി നേതാക്കൾ നയിക്കുന്ന വികസന ജാഥകളെ nationalleague നേതാക്കൾ ബഹിഷ്കരിച്ചത്. പ്രതിഷേധമുണ്ടായാലും CPM സംസ്ഥാന സെക്രട്ടറി MV Govindan master നയിക്കുന്ന ജാഥയിൽ nationalleague നേതാക്കൾ പങ്കെടുക്കുമെന്നാണ് ഇടതുമുന്നണി നേതാക്കൾ കണക്കുകൂട്ടിയിരുന്നത്. എന്നാൽ പങ്കെടുക്കേണ്ടതില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു nationalleague നേതൃത്വം. കോഴിക്കോട് ജില്ലയിൽ nationalleagueിന് കാര്യമായ വേരോട്ടമുള്ളയിടമാണ് കൊടുവള്ളി. CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ നേതൃത്വത്തിലുള്ള യാത്ര കൊടുവള്ളിയിലെത്തിയപ്പോൾ nationalleague നേതാക്കളോ പ്രവർത്തകരോ പങ്കെടുത്തതേയില്ല. കൊടുവള്ളി സ്വദേശിയും nationalleagueിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ CP Nasar Koyathangal, OPI Koya, OP Rasheed, Wahab Mannilkadavu തുടങ്ങിയവർ ജാഥ ബഹിഷ്കരിച്ചത് വലിയ ചർച്ചയായി മാറി. കോഴിക്കോട് ജില്ലയിലെ സമാപന സമ്മേളനം നടന്ന മുതലക്കുളത്തും nationalleagueിന്റെ പ്രമുഖ നേതാക്കളുടെ അസാന്നിധ്യം ഏറെ ശ്രദ്ധേയമായി മാറുകയും ചെയ്തു. ഇതിനു മുൻപ് നടന്ന കൊടുവള്ളി മണ്ഡലം വികസന മുന്നേറ്റ യാത്രയിൽ ജാഥ ലീഡറായ വി വസീഫിനോടൊപ്പം ഉപലീഡറായി പങ്കെടുത്തത് nationalleague സംസ്ഥാന ജനറൽ സെക്രട്ടറിയും നഗരസഭാ കൗൺസിലറുമായ നാസർ കോയത്തങ്ങളായിരുന്നു. സംഘാടനത്തിലടക്കം nationalleagueിന്റെ പ്രാദേശിക നേതാക്കളും അന്ന് സജീവമായിരുന്നു. nationalleague സംസ്ഥാന പ്രസിഡന്റ് പ്രൊഫസർ AP Abdul വഹാബും സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി NK Abdul അസീസും ഇടതുപക്ഷത്തിന്റെ മുൻനിരയിലെ പ്രാസംഗികരാണ്. ന്യൂനപക്ഷങ്ങൾ നേരിടുന്ന വെല്ലുവിളികളെയും അതിനോട് ഇടതുപക്ഷം കൈക്കൊള്ളുന്ന അനുകൂല സമീപനങ്ങളെയും ശക്തമായി അവതരിപ്പിക്കുന്നതിൽ ശ്രദ്ധേയ സ്ഥാനമാണ് ഈ നേതാക്കൾക്കുള്ളത്. TV ചർച്ചകളിലടക്കം LDF നയങ്ങൾ ശക്തമായി അവതരിപ്പിച്ചിരുന്ന ഈ നേതാക്കളും ഗോവിന്ദൻ മാസ്റ്റർ നയിച്ച യാത്രയിൽ നിന്ന് വിട്ടുനിന്നത് ഇടതുമുന്നണിയോടുള്ള കടുത്ത അഭിപ്രായ ഭിന്നത കൊണ്ട് തന്നെയാണെന്നതാണ് പൊതുവിലയിരുത്തൽ. സുലൈമാൻ സേഠ് സാഹിബ് സ്ഥാപിച്ച INL ഇടതുപക്ഷാഭിമുഖ്യമാണ് തുടക്കം മുതലേ കൈക്കൊണ്ടുവന്നിരുന്നത്. കാൽനൂറ്റാണ്ടോളം മുന്നണിക്ക് പുറത്തുനിന്ന് വിശ്വാസപൂർവ്വം പിന്തുണച്ചതിന് ശേഷമാണ് INL ഇടതുമുന്നണിയിൽ ഘടകകക്ഷിയായി മാറിയത്.
INL പ്രതിനിധിയായി മത്സരിച്ചു ജയിച്ച അഹമ്മദ് ദേവർകോവിൽ പിണറായി സർക്കാരിൽ മന്ത്രിയാവുകയും ചെയ്തു. എന്നാൽ INLിലെ ആഭ്യന്തര വടംവലികൾ മൂലം പാർട്ടി രണ്ടായി പിളരുകയും ചെയ്തു. പ്രൊഫസർ AP Abdul വഹാബിന്റെ നേതൃത്വത്തിലുള്ള INL ആണ് ഇപ്പോൾ നാഷണൽ ലീഗായി മാറിയതും പ്രവർത്തന രംഗത്ത് സജീവമായി നിലകൊള്ളുന്നതും. സംസ്ഥാനത്ത് INL രാഷ്ട്രീയത്തിന് കാര്യമായ വേരോട്ടമുള്ളത് വടക്കൻ കേരളത്തിലാണ്. അവിടങ്ങളിലെല്ലാം ശക്തിയുള്ളത് വഹാബ് വിഭാഗത്തിന്റെ നാഷണൽ ലീഗിനാണ്. കാസർഗോഡ് ജില്ലയിൽ മാത്രമാണ് കാസിം ഇരിക്കൂറും അഹമ്മദ് ദേവർകോവിലും നേതൃത്വം നൽകുന്ന INLിന് അല്പമെങ്കിലും വേരോട്ടം അവകാശപ്പെടാൻ കഴിയുകയുള്ളൂ. ഈ കാര്യങ്ങളെല്ലാം ഇടതുമുന്നണി നേതൃത്വത്തിനും നന്നായി അറിയാം. എന്നിട്ടും nationalleague നേതാക്കൾക്ക് ഇടത് യാത്രയിൽ പ്രാതിനിധ്യം നൽകാത്തതിൽ വടക്കൻ ജില്ലകളിലെ LDF നേതാക്കളെയും ഞെട്ടിച്ചിട്ടുണ്ട്. കാരണം വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ nationalleague നിസ്സഹകരണം തുടർന്നാൽ അത് തെരഞ്ഞെടുപ്പ് ഫലത്തിൽ നിർണായകമായി പ്രതിഫലിക്കുമെന്ന തിരിച്ചറിവിലാണവർ. സോഷ്യൽ media വഴി സംസ്ഥാന സർക്കാരിന്റെ നേട്ടങ്ങൾ പ്രചരിപ്പിക്കുന്നതിലും nationalleague വളരെ മുന്നിലാണ്. nationalleague സൈബർ ടീമിന്റെ പല കണ്ടന്റുകളും വളരെയധികം വൈറലായി മാറിയിട്ടുമുണ്ട്. നാഷണൽ ലീഗുമായി താരതമ്യപ്പെടുത്തുമ്പോൾ സംഘാടന ശേഷിയിൽ വളരെ പിന്നോക്കം നിൽക്കുന്ന INLിന് ജാഥയിൽ പ്രാതിനിധ്യം നൽകുകയും തങ്ങളെ അവഗണിക്കുകയും ചെയ്തതാണ് nationalleague നേതാക്കളെ ഇപ്പോൾ പ്രകോപിതരാക്കിയിരിക്കുന്നത്. nationalleague പ്രചരണ പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിന്നാൽ വടക്കൻ കേരളത്തിലെ പല മണ്ഡലങ്ങളിലും ഇടതുപക്ഷത്തിന് തിരിച്ചടിയുണ്ടാകാമെന്ന് ഇടതുമുന്നണി നേതാക്കൾ കണക്കുകൂട്ടുന്നുമുണ്ട്. ജില്ലയിൽ അഭിമാന പോരാട്ടം നടക്കാനിരിക്കുന്ന ബേപ്പൂർ, കുന്നമംഗലം, കൊയിലാണ്ടി എന്നീ മണ്ഡലങ്ങളിൽ nationalleague സാന്നിധ്യം അതീവ നിർണായകമാണ്. അതുപോലെ തന്നെ വടകര, കോഴിക്കോട് സൗത്ത്, കൊടുവള്ളി തുടങ്ങിയ മണ്ഡലങ്ങളിലും nationalleague മാറി നിന്നാൽ ഇടതുമുന്നണിക്കത് ആഘാതമായി മാറുമെന്നത് ഉറപ്പാണ്. ശക്തമായ വിഭാഗീയതയെ തുടർന്ന് INL രണ്ടാവുകയും nationalleague രൂപം കൊള്ളുകയും ചെയ്തതോടെ ഘടകകക്ഷി എന്ന നിലയിൽ INL മുന്നണിയുടെ ഭാഗമായി. അതേസമയം സംഘടനാ സംവിധാനത്തിലും പ്രവർത്തകരുടെ എണ്ണത്തിലും നാഷണൽ ലീഗായിരുന്നു മുന്നിൽ. എന്നാൽ നാഷണൽ ലീഗിന് ജാഥയിൽ പ്രാതിനിധ്യം നൽകിയാൽ മുന്നണിക്ക് പുറത്തു നിൽക്കുന്ന സഹോദര സംഘടനകൾക്കും അംഗീകാരം നൽകണമെന്ന വരട്ട് വാദമുയർത്തി നാഷണൽ ലീഗിനെതിരെ INL നേതാക്കൾ ഇടതുമുന്നണി നേതൃത്വത്തെ സമ്മർദ്ദത്തിലാഴ്ത്തിയെന്നാണ് വ്യക്തമാകുന്ന സൂചനകൾ. എന്തുതന്നെയായാലും തങ്ങളെ ബോധപൂർവം അവഗണിച്ചതിൽ കടുത്ത പ്രതിഷേധത്തിലാണ് nationalleague അണികളും നേതാക്കളും. അതുകൊണ്ട് തന്നെ തങ്ങളുടെ കരുത്ത് തെളിയിക്കാനുള്ള നീക്കത്തിലാണ് nationalleague നേതൃത്വം. കോഴിക്കോട്ടെ കുന്നമംഗലം മണ്ഡലത്തിലെ പെരുമണ്ണയിൽ ഫെബ്രുവരി 13-ന് ഫ്ളാഗ് മാർച്ചും ഫാമിലി മീറ്റും nationalleague സംഘടിപ്പിക്കുന്നത് സംഘടനയുടെ കരുത്ത് അറിയിക്കുകയെന്ന ലക്ഷ്യത്തോടെ തന്നെയാണ്. നാഷണൽ ലീഗിന്റെ ഭാഗത്തുനിന്ന് ഈ വിധത്തിലൊരു പ്രതിഷേധം ഉണ്ടാകുമെന്ന് LDF നേതൃത്വവും കണക്കുകൂട്ടിയിരുന്നില്ല. നിലവിലുള്ള INLിനേക്കാൾ ശക്തി നാഷണൽ ലീഗിന് തന്നെയാണെന്ന് ഇടതുമുന്നണി നേതൃത്വത്തിനും നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ നാഷണൽ ലീഗിനെ കൂടുതൽ പ്രകോപിതരാക്കാതെ അസംതൃപ്തികൾ രമ്യമായി പരിഹരിക്കാനുള്ള നീക്കത്തിലാണ് ഇടത് നേതൃത്വം ഇപ്പോൾ.